എൻ്റെ കണ്ണീരിനും പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകുന്ന അമ്മയിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യസ്ഥം യാചിച്ച് ഞാൻ അമ്മയിൽ പ്രത്യാശയർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തെയും എൻ്റെ എല്ലാ അഭിലാഷങ്ങളെയും പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അവിടുത്തെ ദയയ്ക്കായി കാത്തിരിക്കുന്നു. ദൈവമാതാവേ, ഒത്തിരി സഹനങ്ങളോടെ കടന്നു പോകുന്ന ഈ ലോക ജീവിതത്തിൻ്റെ വളരെയേറെ ദുരിതങ്ങൾ ഞങ്ങളെ ഓരോരുത്തരെയും വലയം ചെയ്യുന്നുവെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഇടയിൽപ്പെട്ട ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളെല്ലാവരുടെയും ദുഃഖങ്ങൾ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ നിരാശയിൽ പ്രത്യാശ പുനഃസ്ഥാപിക്കണമേ. അമ്മേ, നിന്റെ വിമല ഹൃദയത്തിൽ ഈ ലോകത്തിന് മുഴുവൻ ഇടമുണ്ടല്ലോ. അവിടെ ഞാൻ ആശ്രയം കണ്ടെത്തട്ടെ. ഭൂമിയിലെ ഞങ്ങളുടെ ദുഃഖങ്ങളും ക്ലേശങ്ങളും നിസ്സാരമാണെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെല്ലാവരെയും അമ്മ പഠിപ്പിക്കണമേ. മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ തകർച്ചയിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ച് കയറ്റണമേ. വ്യാധികളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ പ്രസാദവര മാതാവേ, അവിടുത്തെ കൃപ ആവശ്യമുള്ള മക്കളിലേക്ക് അമ്മയുടെ കൃപയുടെ രക്ഷയുടെ വാതിൽ തുറക്കണമേ. മിശിഹായുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ആത്മാവിൽ നിറഞ്ഞു കവിയുന്ന ആനന്ദത്തോടെ ഈ പ്രഭാതത്തിലും ഇടവിടാതെ ഞങ്ങൾ അങ്ങയെ പ്രഘോഷിക്കുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഞങ്ങളുടെ കയ്യിലുള്ള നന്മകൾ വേണ്ടവിധം ഉപയോഗിക്കാതെ പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തി അവിടുത്തെ അവിശ്വസ്തത അവിടുത്തോട് അവിശ്വസ്തത കാട്ടിയിട്ടുണ്ടല്ലോ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള കഴിവുകളും അനുഗ്രഹങ്ങളും വാഗ്ദാനങ്ങളും ഈ ലോക ജീവിതത്തിൻ്റെ നന്മയ്ക്കും എൻ്റെ അനുഗ്രഹത്തിനുമായി പ്രകടിപ്പിക്കുവാൻ എന്നെ അമ്മ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തിരിച്ചറിവുകളെയും ഞങ്ങളുടെ ഉന്നമനത്തിനും രക്ഷയ്ക്കുമായി ഉപയോഗിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും അമ്മ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, ഞങ്ങളെ അവിടുന്ന് മക്കളായി സ്വീകരിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ രാജാവായി വാഴണമേ. അങ്ങേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ ദിവസവും ആശീർവദിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് അവിടുന്ന് ആശ്വാസം നൽകണമേ. അവിടുന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ കഴുകി വിശുദ്ധീകരിക്കണമേ. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെയും ഞങ്ങളുടെ നാശത്തെയും ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകുവാൻ അങ്ങയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് കളയണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ കാരുണ്യത്താൽ സ്വപുത്രനെ മനുഷ്യരക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയക്കുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുത്തെ പ്രിയപുത്രനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ പാപരഹിതയായി പിറന്ന ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയത്തെ അവിടുന്ന് ദൈവപുത്രന് അമ്മയായി തിരഞ്ഞെടുത്തുവല്ലോ. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. നല്ല ദൈവമേ, പ്രത്യാശ നഷ്ടപ്പെട്ട ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ.
കന്യകാമറിയമേ, അമ്മയുടെ കരുണ ആവശ്യമുള്ള ഓരോ മക്കളെയും അവരുടെ വ്യക്തി ജീവിതത്തെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. അമ്മ ഞങ്ങൾക്ക് ആശ്വാസമായി നിൽക്കണമേ. ദുർബലരായ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ബലപ്പെടുത്തണമേ. നന്മ നിറഞ്ഞ മറിയമേ, അവിടുത്തെ തിരുസന്നിധിയിൽ അണയുന്ന ഒരുവനെ പോലും അമ്മ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് നിരാശ ബാധിച്ച് കഴിയുന്ന ഓരോ മക്കളെയും അവിടുന്ന് പ്രത്യാശയാൽ സംരക്ഷിക്കണമേ. ഇനിയും വീണ്ടെടുക്കുവാനാവാത്ത വിധം ജീവിതം തകർന്നുപോയി എന്ന് കരുതി വിഷമിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരുണയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായവും സാന്നിധ്യവും ഇപ്പോൾ ഓരോ മക്കൾക്കും ആശ്വാസം പകരട്ടെ. ജീവിത വഴികളിൽ തളർന്നുപോയ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സാമ്പത്തികപരമായി തകർന്നുപോയ ഓരോ മക്കളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അവിടുന്ന് മാധ്യസ്ഥം യാചിച്ച് അനുഗ്രഹം വാങ്ങി നൽകണമേ. ഈ ലോകത്തിൻ്റെ അന്ധകാരങ്ങളിൽ കുടുങ്ങിക്കഴിയുന്ന മക്കൾക്ക് വിടുതൽ പ്രാപിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് നിറവേറ്റി തരണമേ. അമ്മേ മാതാവേ, അനുവാദമില്ലാതെ ആർക്കും ഞങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ലല്ലോ. ദൈവം എൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടും സ്നേഹത്തോടും പ്രത്യാശയോടും കൂടെ അമ്മയ്ക്ക് ഞങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും കാഴ്ചവെക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. അങ്ങേ രക്തക്കണ്ണീരിനാൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും അവിടുന്ന് നോക്കിക്കാണണമേ. പരിഹാരം ചെയ്യുവാൻ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഏറ്റവും അത്യാവശ്യമായി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിയോഗം അവിടുന്ന് യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ അവിടുത്തെ ദയക്കായി സമർപ്പിക്കണമേ. ഒരു നിയോഗം ഇപ്പോൾ നിങ്ങൾക്ക് സമർപ്പിക്കാം.
അവിടുത്തെ ദയയും കരുണയും ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ തിരുപുത്രൻ്റെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്നും ഞങ്ങൾ യാചിച്ച ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യം സാധിച്ചു തരുമെന്നും അമ്മയിൽ ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഞങ്ങളുടെ പ്രത്യാശ അനുഗ്രഹപൂർണമാക്കണമേ. അമ്മയുടെ നാമം പ്രകീർത്തിക്കുന്നതിനായി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. ആമേൻ.